തേക്കടി തടാകത്തിൽ മത്സ്യബന്ധനത്തിനിടെ കാണാതായ ആദിവാസി യുവാവിനായുള്ള തിരച്ചിൽ തുടരുന്നു. പോലീസും അഗ്നിരക്ഷാസേനയും സംയുക്തമായാണ് തിരച്ചിൽ. പളിയക്കുടി സ്വദേശി രാജേഷിനെയാണ് ഇന്നലെ കാണാതായത്. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ജെറിൻ പടിഞ്ഞാറക്കര ചേരുന്നുണ്ട്. ജെറിൻ, യുവാവിനെ കണ്ടെത്താനുള്ള ശ്രമം തുടരുന്നു. തിരച്ചിൽ എങ്ങനെ പുരോഗമിക്കുന്നു?
ഷിബിൻ, നിലവിൽ ഇപ്പോഴും നാട്ടുകാരും അതോടൊപ്പം തന്നെ അഗ്നിരക്ഷാ സേനയുടെയും സ്കൂബ ടീം അടക്കമുള്ള ആളുകൾ രംഗത്തുണ്ട്. ഇവരുടെ നേതൃത്വത്തിൽ ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ്. ഇന്നലെ വൈകിട്ട് 5:30-ക്കാണ് ഈ സംഭവം നടക്കുന്നത്. ഇന്നലെ ഉച്ചയോടെ ഏകദേശം ഒരു നാൽവർ സംഘമാണ്, അതായത് രാജേഷിന്റെ പിതാവിനോടൊപ്പം കൂടിയ ഒരു നാൽവർ സംഘമാണ് ഇവിടെ തേക്കടിയിൽ തടാകത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന കനാലിനരികെ വന്ന് വലകെട്ടി മീൻ പിടിക്കാൻ ശ്രമിക്കുന്നത്. ഏകദേശം വൈകിട്ട് 5:30-യോടെയാണ് രാജേഷ് വെള്ളത്തിലേക്ക് പോകുന്നതും. ആ സമയം മുതൽ തന്നെ തെരച്ചിൽ ആരംഭിച്ചെങ്കിലും ഇന്നലെ വൈകിട്ട് ഒരു 8 മണിയോടുകൂടി തന്നെ തേക്കടി തടാകത്തിലെ ഒരു വെള്ളത്തിന്റെ തണുപ്പൊക്കെ കണക്കിലെടുത്തുകൊണ്ട് തന്നെ പരിശോധന നിർത്തിവെച്ചിരുന്നു. എന്നാൽ രാവിലെ തന്നെ വീണ്ടും സ്കൂബ ടീം അടക്കമുള്ളവർ രംഗത്തെത്തി പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ ഈ സമയം വരെയും രാജേഷിനെ നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഏതായാലും അല്പം സമയം കൂടെ പരിശോധനകൾ നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.